അത് ഇത് നാനൂറ്റി ഒമ്പത് വകുപ്പ് പ്രകാരമുള്ള കുറ്റത്തിന് പത്ത് കൊല്ലവും ജീവപര്യന്തം വരെ ശിക്ഷ കൊടുക്കാമെന്നുള്ള കുറ്റം ചെയ്തുവെന്ന് കോടതി കണ്ടെത്തിയ സ്ഥിതിക്ക് ഈ ബഹുമാനപ്പെട്ട ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിക്ക് പരമാവധി കൊടുക്കാൻ പറ്റുന്ന ശിക്ഷ മൂന്ന് കൊല്ലം വരെയാണ്. അപ്പോൾ ഇത് ജീവപര്യന്തം കൊടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് പ്രോസിക്യൂഷൻ്റെ ഭാഗത്തു നിന്നും മുന്നൂറ്റി ഇരുപത്തിയഞ്ച് വകുപ്പ് സി ആർ പി സി പ്രകാരമുള്ള അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. അതിന് മേളിലുള്ള ഹിയറിംഗ് കഴിഞ്ഞു. അതിന് മേളിൽ അംഗീകരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇന്ന് വിധി പറ സെൻറ്റൻസ് പറയില്ല, സി ജി എം കോടതിയിലേക്ക് അത് ഫോർവേഡ് ചെയ്യുന്നതായിരിക്കും.
ഓക്കെ, ഇതിൽ രണ്ടിലും രണ്ട് നാൽപ്പത്തിയഞ്ചിന് വിധി പറയും.
വിധി പറയും. ഞാൻ പ്രോസിക്യൂഷൻ്റെ ഭാഗത്തുനിന്ന് കൊടുത്ത അപേക്ഷ കോടതി സ്വീകരിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് സെൻറ്റൻസ് പറയില്ല, അത് സി ജി എം കോടതിയിലേക്ക് ഫയലെല്ലാം ഫോർവേഡ് ചെയ്ത് സി ജി എം കോടതിയായിരിക്കും ഇതിൻ്റെ മുകളിലുള്ള സെൻറ്റൻസ് പറയുക.
ഓക്കെ, അല്ലെങ്കിലോ
ഈ ഈ ഈ കോടതി ഈ കോടതിയുടെ അധികാരപരിധിയിലുള്ള ശിക്ഷ കൊടുക്കാൻ സാധ്യതയുണ്ടോ?
ഈ കോടതി അത് അത് രണ്ടേ മുക്കാലിനറിയാം. എൻ്റെ അപേക്ഷ പരിഗണിച്ചിട്ടില്ല എങ്കിൽ കണ്ടെത്തിയെന്ന് പറയുന്ന കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയെന്ന് പറയുന്ന വകുപ്പുകളിൽ പ്രകാരമുള്ള ശിക്ഷ ഇന്ന് തന്നെ വിധിക്കുന്നതായിരിക്കും. രണ്ടേ മുക്കാലിന് കോടതി അതിന് മേളിലുള്ള വിധി പറയുമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ഈ വിധിയിൽ എന്ത്,
പറഞ്ഞില്ലെങ്കിൽ ഈ മേൽക്കോടതിയിലേക്ക് പറയാൻ വേണ്ടി പ്രോസിക്യൂഷന് അവകാശമില്ല, അല്ലെങ്കിൽ അങ്ങനെ എന്തൊരു വാദം ഉണ്ടായിരുന്നല്ലോ.
അല്ല, മേൽ കോടതിയിലേക്ക് പോകാൻ അവകാശമില്ല എന്നല്ല, അത് പ്രീ മെച്യൂർ ആയിപ്പോയി. നമ്മൾ ആ സമയത്തല്ല പ്രോസിക്യൂഷൻ്റെ ഭാഗത്തു നിന്നുള്ള അപേക്ഷ ഫയൽ ചെയ്യേണ്ടിയിരുന്നത്. സെൻറ്റൻസ് പറയുന്ന സമയ സമയത്ത് വേണം ഫയൽ ചെയ്യേണ്ടതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ പ്രോസിക്യൂഷൻ്റെ ഭാഗത്തു നിന്നും അവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ മൊമെൻറ്റിൽ വേണം അത് ഫയൽ ചെയ്യേണ്ടത്. അതിന് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് സെൻറ്റൻസ് പറയുക എന്നുള്ളതാണ്. അപ്പം അത് സെൻറ്റൻസ് പറയാതെ എൻഹാൻസ്ഡ് പണിഷ്മെൻറ്റ് ഈ പ്രതികൾക്ക് കൊടുക്കേണ്ട ആവശ്യമുണ്ട് എന്ന് പ്രോസിക്യൂഷൻ ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അപേക്ഷ മുന്നൂറ്റി ഇരുപത്തഞ്ച് വകുപ്പ് പ്രകാരമുള്ള അപേക്ഷ ഫയൽ ചെയ്തിട്ടുള്ളത്. അത് പ്രകാരമുള്ള സെൻറ്റൻസ് അത് അംഗീകരിക്കുന്നുണ്ടെങ്കിലും ഇല്ല എങ്കിലും രണ്ടേ മുക്കാലിന് അതിന് മേളിലുള്ള വിധി കോടതി ഇന്ന് തന്നെ പറയുന്നതായിരുന്നു പറഞ്ഞിട്ടുണ്ട്.
ഈ വിധിയെക്കുറിച്ചുള്ള അങ്ങേക്ക് എന്താണ്,
ഏതായാലും പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി.
ഏത്?
പ്രതി കുറ്റക്കാരനാണെന്ന്, ഇത് എം എൽ എ ഉൾപ്പെടെയുള്ളവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു.
അതെ അതെ.
പക്ഷേ ഈ ശിക്ഷയാണ് പ്രതീക്ഷിക്കുന്നത്.
അല്ല, പ്രോസിക്യൂഷൻ്റെ ഭാഗത്ത് നിന്ന് നാനൂറ്റി ഒമ്പത് വകുപ്പുള്ളതുകൊണ്ട് പരമാവധി ശിക്ഷയായിട്ടുള്ള ശിക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പ്രോസിക്യൂഷൻ അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. ആയതുകൊണ്ട് അത് ഇന്ന് സെൻറ്റൻസ് പറയാതെ മുകളിലോട്ട് മേൽക്കോടതിക്ക് അയച്ചു കൊടുക്കണമെന്നാണ് പ്രോസിക്യൂഷൻ്റെ ആവശ്യം.
അങ്ങനെ വരും എന്നാണോ പ്രതീക്ഷിക്കുന്നത്?
അങ്ങനെയാണ് പ്രോസിക്യൂഷൻ്റെ പ്രതീക്ഷ. ആ കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ നടന്ന ഒരു സംഭവത്തിന് മേളിൽ പ്രോസി ഒരു ഒരു കോടതിയിലെ ജീവനക്കാരനും അന്നത്തെ പ്രതിയുടെ ഒരു ഓസ്ട്രേലിയൻ പൗരനായ ആൻഡ്രി സെൽവഡോർ സെൽവേലിയുടെ രക്ഷിച്ചെടുക്കുന്നതിലേക്ക് വേണ്ടി എൻ ഡി പി എസ് കേസിലേക്ക് രക്ഷിച്ചെടുക്കുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് പ്രതിയും അന്നത്തെ തൊണ്ടി ക്ലർക്കായ ജോസും കൂടെ ചേർന്നിട്ട് ആ പ്രതിയുടെ അടിവസ്ത്രം രണ്ടാം പ്രതി കൈക്കലാക്കുകയും അതിൽ രൂപമാറ്റം വരുത്തിയതിന് ശേഷം നാല് മാസത്തിന് ശേഷം അത് തിരിച്ച് കോടതിയിൽ ഹാജരാക്കിയിട്ട് അങ്ങനെ ഒരു ഹാജരാക്കിയ തൊണ്ടി മുതലിന് പ്രതിക്ക് യോജിക്കില്ല എന്ന് ഉള്ള വാദമുഖം അന്നത്തെ ഡിഫൻസ് കോടതിയിൽ ഉന്നയിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സെഷൻസ് കോടതി പത്ത് കൊല്ലവും ഒരു ലക്ഷം രൂപയും ശിക്ഷിച്ച കേസിന് മേളിൽ അപ്പീല് ഹൈക്കോടതിയിൽ പോവുകയും ഹൈക്കോടതിയിലും പ്രതി ഇതേ വാദമുഖങ്ങൾ ഉന്നയിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ ഹൈക്കോടതി ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജി ഇത് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് രജിസ്ട്രാറിന് ഡയറക്ഷൻ കൊടുക്കുകയും രജിസ്ട്രാർ ആ പ്രതിയെ കൊണ്ട് ഈ അടിവസ്ത്രം ട്രൈ ട്രൈ ചെയ്ത് നോക്കുന്ന അവസരത്തിൽ ഇത് പ്രതിക്ക് യോജിക്കില്ല എന്ന് കണ്ടെത്തിയതിൻ്റെ ഒറ്റ കാരണത്താൽ മാത്രമാണ് ആ കേസിലെ പ്രതിയെ അന്ന് കോടതി കുറ്റവിമുക്തമാക്കിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിജിലൻസ് ഇതിന് മേളിലൊരു അന്വേഷണം നടത്തുകയും ആ തൊണ്ടി മുതലായ അടിവസ്ത്രം പോലീസ് ഫോർ എഫ് എസ് എല്ലിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എഫ് എസ് എൽ പരിശോധനയിൽ ഇതിൽ രൂപമാറ്റം വരുത്തുകയും അതിൽ വെട്ടി ചെറുതാക്കി ആണ് തിരിച്ച് ഹാജരാക്കിയിട്ടുള്ളതെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ തിരുവനന്തപുരം സെഷൻസ് കോടതി ജഡ്ജിക്ക് ഇത് പോലീസ് അന്വേഷിച്ചാലേ യഥാർത്ഥത്തിലുള്ള കുറ്റക്കാരെ കണ്ടെത്താൻ പറ്റുമുള്ളൂ എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പരാതി രജിസ്ട്രാർ ശിരസ്താർ മുഖാ മുഖാന്തരം അന്നത്തെ വഞ്ചിയൂർ കോടതിക്ക് കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത എഫ് I ആറാണ് അന്വേഷണത്തിൻ്റെ ഭാഗം അന്വേഷിച്ച് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. അതിൽ ഇരുപത്തിയൊമ്പത് സാക്ഷികളെയാണ് പ്രതി പ്രോസിക്യൂഷൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. അതിൽ പത്ത് പേരെ പ്രോസിക്യൂഷന് മരണം സംഭവിച്ചതിനാലും അസുഖം കാരണവും നമുക്ക് വിശ വിസ്തരിക്കാൻ സാധിച്ചിട്ടില്ല. ബാക്കി പത്തൊമ്പത് പ്രധാനപ്പെട്ട സാക്ഷികളെ പ്രോസിക്യൂഷൻ്റെ ഭാഗത്തുനിന്ന് വിസ്തരിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗത്തു നിന്ന് അവരിൽ നിന്ന് കിട്ടിയ എല്ലാ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ബഹുമാനപ്പെട്ട ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി നെടുമങ്ങാട് ഈ പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്.
ഇതിൽ സെക്ഷൻ തേർട്ടി ഫോർ കോടതി ആ, അംഗീകരിച്ചിട്ടുണ്ട്.
ഉണ്ടുണ്ട്, അംഗീകരിച്ചിട്ടുണ്ട്.
ഈ ഒരു സാഹചര്യത്തിൽ എല്ലാ കുറ്റവും രണ്ട് പ്രതികൾക്കും ബാധകമാവും.
രണ്ട് പ്രതികൾക്കും കൂട്ടു കൂട്ടുത്തരവാദിത്തമുള്ളതാകുന്നു. അതുകൊണ്ട് ഒരാളാണ് ഇന്ന കുറ്റം ചെയ്തതെന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ സാധിക്കില്ല. സെക്ഷൻ തേർട്ടി ഫോർ പ്രകാരം അവർക്ക് കൂട്ടുത്തരവാദിത്തമുണ്ട്.
സാർ, ഒരു ഒരു കാര്യം, ഇത് ഈ അതായത് ഇപ്പോൾ പ്രോസിക്യൂഷന്റെ വാദമുഖങ്ങൾ അംഗീകരിച്ച് പ്രതികൾ രണ്ടുപേരും കുറ്റക്കാരാണെന്ന് ശിക്ഷിക്കുകയും മാത്രമല്ല നാനൂറ്റി ഒമ്പത് അത് പരമാവധി ശിക്ഷ കിട്ടാനുള്ള വിധിയാണ് ഉണ്ടായിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ഇനി വിധിയെ സംബന്ധിച്ചുള്ള സാങ്കേതിക കാര്യങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ.
ബാക്കിയുള്ളൂ ബാക്കിയുള്ളൂ അതെ അതെ പ്രതികൾ രണ്ടുപേരും കുറ്റക്കാരാണെന്ന് ആറ് വകുപ്പ് വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
ഇപ്പോൾ അദ്ദേഹം എം എൽ എ ആണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ എം എൽ എ പദവിയുടെ സ്റ്റാറ്റസ് എന്താണ്? അതിന്റെ നിയമവശം എങ്ങനെയാണ്?
അതിൻ്റെ നിയമവശം ഞാൻ മനസ്സിലാക്കിയത് വെച്ചിട്ട് എം എൽ എ സ്ഥാനം നഷ്ടപ്പെടുമെന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നെ ഇത് കൺവിക്ഷൻ കൺവിക്റ്റ് ആണെന്ന് കണ്ടെത്തിയ സ്ഥിതിക്ക് ഇനി അങ്ങോട്ടുള്ള ഇലക്ഷനുകളിൽ മത്സരിക്കാനും സാധിക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഓക്കെ,
അതായത് അതിന്റെ ആ, പരമാവധി രണ്ട് വർഷത്തിൽ കൂടുതൽ ശിക്ഷ.
കൂടുതലുള്ള ശിക്ഷയുള്ളതുകൊണ്ട്. അതെ അതെ രണ്ട് കൊല്ലത്തിന് മുകളിലോട്ടുള്ള ശിക്ഷയാണ് അവർക്ക് കിട്ടാൻ സാധ്യതയുള്ളത്.
അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ എം എൽ എ സ്ഥാനം നഷ്ടപ്പെടും.
അത് അതിനെക്കുറിച്ച് നോക്കേണ്ടിയിരിക്കുന്നു കേട്ടോ. ഇപ്പോഴത്തെ ഉള്ളത് പ്രസൻറ്റ് പൊസിഷൻ എങ്ങനെയാണെന്നുള്ളത്. അപ്പീൽ പോയിട്ടില്ലെങ്കിൽ നഷ്ടപ്പെടുമെന്നാണ് മനസ്സിലാക്കുന്നത്.
അപ്പീൽ പോകാൻ.
അത് അവർ അത് പ്രതികളാണ് തീരുമാനിക്കേണ്ടത് അപ്പീൽ വേണ്ടായത്.